സി പി എമ്മിൻ്റെ പ്രതിനിധിയോട് പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ പൊന്നു ചങ്ങാതി ഈ മാനവ സ്നേഹവും മാനവനായി ജീവിക്കണമെന്നും മാനവനായി കഴിയണമെന്നും ഞങ്ങളിൽ ക്രൈസ്തവ രക്തമില്ലെന്നും ഒക്കെ പ്രഖ്യാപിച്ചത് ഞാനല്ല നിങ്ങളാണ് അങ്ങനെ പ്രഖ്യാപിച്ച് ഈ കേരളത്തിലെ പാവപ്പെട്ട കുറേ ചെറുപ്പക്കാരെ ഈ അവരുടെ ധർമ്മത്തിൽ നിന്നും അവരുടെ മതത്തിൽ നിന്നും ഒക്കെ വീട് മാറ്റിയിട്ട് അവരെ ഞങ്ങൾ മാനവവാദികളാണെന്ന് വാദികളാണെന്ന് പറഞ്ഞ് കൊണ്ടു നടന്നത് നിങ്ങളാണ് ആ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി ഓക്കെ ശ്രീ ജെക്സി തോമസ് ഇടപെടരുത് അങ്ങ് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇടപെട്ടില്ല അതുകൊണ്ട് അദ്ദേഹത്തിന് ഇടപെടരുത് എന്നൊരാവശ്യം മുന്നോട്ട് വെക്കാനുണ്ട് ഞാൻ ശ്രീ

അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എതിർത്ത് ഇല്ല പക്ഷേ ഇനി അൾ സംസാരിച്ചാൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും എനിക്ക് എനിക്കത്രേ ഉള്ളൂ നിങ്ങൾ നിർത്തേണ്ടി വരും അല്ലെങ്കിൽ അല്ലെ മൈക്ക് ഓഫ് ചെയ്യേണ്ടി വരും എനിക്ക് പറയാനുള്ള ഒരു വരിയുണ്ട് ആ ഒരു വരി ഞാൻ പറഞ്ഞിട്ടേ നിർത്തു കാരണം എൻ്റെ അച്ഛനെയും അമ്മയും തറവാടിൽ ജനിച്ചവരായതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു നീ ഹിന്ദു മതത്തിലും ഹിന്ദു വിശ്വാസത്തിലും ജീവിക്കണമെന്നാണ് ചില തറവാട്ടിൽ ജീവിക്കുകയും കാപട്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാർ മാനവരാണ് മാർക്സിസ്റ്റുകാരാണ് സി പി എം കാരാണ് ലെനിസമാണ് നമ്മളിൽ ഒഴുകുന്ന ചോര മാനവന്റെ ആണെന്ന് പറഞ്ഞ് ആ പള്ളിയിലും മറ്റടത്തൊക്കെ പോയിട്ട് കരാർ എഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛനോട് എനിക്കെന്ന മാർ പാർട്ടിയുടെ നേതാവിനോട് നിങ്ങൾക്ക് പറയാം നിർത്തലാണോ അതുകൊണ്ട് ആ വരില്ല അവളൊന്നും ഇല്ലാതെ നിർത്തിക്കോ ആ മാതൃ പോയില്ലേ മര്യാദ ഇതാണ് അങ്ങയുടെ മര്യാദ ആ ഞാൻ അങ്ങനെ തന്നെ പറയും കുടുംബത്തെ പറ്റിയുണ്ട് രാഷ്ട്രീയമായ അധ്യക്ഷം കാണിക്കണം ചർച്ചിട്ടത് എന്നാ ഞാൻ സംസാരിക്കും ഞാനില്ലെങ്കിൽ തന്നോടല്ലോ പറയുന്ന ആം ആദ്മി പറഞ്ഞല്ലോ ആം ആദ്ദേശം എന്നോട് വേണ്ട എന്നോട് വേണ്ട അങ്ങനെ പറഞ്ഞാൽ പറയും ഇനിയും പറയും ഇങ്ങോട്ട് രണ്ടുപേരും പറയാം ഞാൻ പറയുന്ന പ്രേക്ഷകരോടാണ് പരാമർശമായതോ അസത്യമായതോ അശ്ലീലമായതോ ആ പരാമർശമുള്ള എനിക്കത് ഉത്തരവാദിത്തമില്ല രണ്ടും ഒരേ സമയം കേൾക്കാനും ചെരുത്താനും എനിക്ക് കഴിയില്ല എന്ന് വരും

കോട്ടയത്ത് മര്യാദയാണോ ഏ അയാൾ ഞാൻ കുഞ്ഞിനെ അല്ല വലിച്ചിട്ടെ സമീപനത്തെയാ കാട്ടത്തെയാ എങ്ങനെയാ കുഞ്ഞിനെ വലിച്ചിരുന്നത് അയാൾ ചെയ്ത കേരളത്തിലെ ജെ സി തോമസ് അടക്കം കമ്മ്യൂണിസ്റ്റ് സ്വയം അടയാളപ്പെടുത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമുള്ള മനുഷ്യരെ പറ്റിയാണ് ഒരു വ്യക്തിയുടെ ജീവിതം അതിന്റെ രാഷ്ട്രീയമൊക്കെ നിർണ്ണയിക്കാൻ ഒരു കാലപരിധി ഉണ്ട് ആ സമയത്ത് ജെ സി തോമസിന്റെ മകൻ കമ്മ്യൂണിസ്റ്റുകാരനാവുകയാണെങ്കിൽ അവൻ തീരുമാനിക്കും ജനിക്കുമ്പോഴേ കമ്മ്യൂണിസ്റ്റുകാരന ഇത് മതമല്ല രാഷ്ട്രീയമാണ് കേരളത്തിലെ വലിയ ഒരു മാധ്യമം തന്നെയാണ് ഈ സാധനം വെളിയിൽ കൊണ്ടുവന്നത് നിങ്ങൾ മനസ്സിലായി മാധ്യമ പ്രവർത്തകരാണ് അത് പറയാനുള്ള തന്റെ ഇടവും അത് പറയാനുള്ള നിങ്ങൾക്ക് പൊളിക്കുന്നുണ്ടാവും എനിക്കില്ല ഞാൻ പറയും ഞാൻ നാളെ നാളെയും നാളെയും പറയും ഞാൻ എനിക്ക് സൗരം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി അല്ല മനസ്സിലായല്ലേ നാളെയും നിങ്ങൾ സൗരോ ഗോപാലകൃഷ്ണൻ വളരെ ബഹുമാനപൂർവ്വം ഈ ചർച്ചയിലേക്ക് പോകുന്നത് അങ്ങയുടെ പാർട്ടിയുടെ നേതാവ് കൃത്യമായി അനുവദിക്കുന്ന ഒരു നേതാവിനെയാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ചർച്ചയ്ക്ക് വേണം അദ്ദേഹം പറയുന്ന രീതിയാണ് എനിക്ക് ഏറ്റവും പ്രിയം എന്ന് പറഞ്ഞുകൊണ്ടല്ലെന്നറിയാം ജെക്സി തോമസിനെയും വിളിക്കുന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ഏകജാതക സംവിധാനത്തിലൂടെയാണ് ജയ്ക്ക് വരണം ജയ്ക്ക് വന്നാലേ എനിക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടല്ല ശ്രീ രാജു പി നായരെയും അങ്ങനെയല്ല അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ ഉത്തരവാദിത്വ ബോധത്തോടെ പ്രതിനിധികളെ രാഷ്ട്രീയം പറയാനാണ് കുടുംബത്തിരിക്കുന്നവരെ പറയാനല്ല ഇവിടെ പറഞ്ഞതാണോ രാഷ്ട്രീയ ഒരുതരം നികൃഷ്ടമായ ഭാഷയിലല്ലേ അയാൾ സംസാരിച്ചത് അല്ലെ പരാമർശമുണ്ട് അയാൾക്ക് അതിന് മറുപടി മറുപടി പറയുമ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്നവരെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നേതാക്കൾ ഇന്നു പറഞ്ഞിട്ടില്ലേന്ന് പറഞ്ഞു പൊള്ളിയില്ല അങ്ങേക്ക് പൊള്ളിയില്ലാ ഞാൻ പറയുന്നത്